അസ്സലാമു അലൈക്കും. വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ ഒരുങ്ങുമ്പോഴാണ് സുറുമി വന്നുകൊണ്ട് പറഞ്ഞത്, അല്ല ഷാഫി, ജുമൈലയുടെ കല്യാണത്തിനെ നമുക്ക് 2 ദിവസം മുമ്പ് തന്നെ പോണം. നീ അവൾക്ക് വിളിച്ചോ? ആ ഇത്താ, ഞാൻ വിളിച്ചു. ഞാനേ ഇപ്പോൾ വിളിച്ച് വെച്ചതേ ഉള്ളൂ. എന്താ ഈ പ്രാവശ്യം ഈ മുങ്ങാനുള്ള വല്ല പ്ലാനുണ്ടോ? ഏയ് ഇല്ലത്താ, അവൾക്ക് വാക്ക് കൊടുക്കേണ്ടി വന്നു. ഇനിയിപ്പോൾ മുങ്ങാനൊന്നും പറ്റൂല. അവളെ ഇനി തെറ്റിക്കാൻ വയ്യ. ഞങ്ങളങ്ങനെ അവിടെ കഴിഞ്ഞതല്ലായിരുന്നോ? ഞാനിപ്പോഴല്ലേ പോവാതായത്. ഒരു കാലത്ത് ഞാൻ അവിടെ തന്നെയായിരുന്നു. ആ പിന്നെ ഓളെ ഈ വിളിച്ചില്ലെങ്കിലേ വിളിപ്പിക്കാൻ എന്നെ ഏൽപ്പിച്ചിട്ടാണ് ഓള് പോയത്. ഓള് നിന്നെ നല്ലോണം പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ, എന്തായാലും പോണം. ഷാഫി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അന്നൊക്കെ അവിടെ ചെല്ലുമ്പോൾ അവൾ എൻ്റെ പിറകെ തന്നെ ആയിരുന്നു. വലിയ കാര്യമായിരുന്നു എന്നെ. ഞാനിതൊക്കെ അവൾ മറന്നിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചു. പക്ഷേ അവളെന്നെ ഞെട്ടിച്ചു കളഞ്ഞിത്താ. ഒരു ഗ്യാപ്പ് പോലും ഫീൽ ചെയ്യാതെയാണ് ഓളെന്നോട് ഇന്ന് സംസാരിച്ചത്. എന്നിട്ടാണോ വർഷങ്ങളായി നീ അവരെയൊന്നും കാണാൻ പോവാത്തത്? സുറുമി ചോദിച്ചപ്പോൾ ഷാഫിയുടെ മുഖം വല്ലാതെയായി. ഏതായാലും ഇനി അങ്ങോട്ടൊക്കെ പോവാൻ നോക്ക്, എല്ലാവരെയും കാണണം, മനസ്സിനൊരു സന്തോഷമൊക്കെ കിട്ടും അവിടെയൊക്കെ ചെല്ലുമ്പോൾ. എല്ലാവർക്കും നല്ല സ്നേഹമല്ലേ, ചെന്നാൽ പിന്നെ ഓരെന്നെ പറഞ്ഞയക്കൂല, അതാണ് പ്രശ്നം. ആ അതെ ഇത്ത, അങ്ങനെ ചെയ്യാം. എന്തായാലും ഇപ്രാവശ്യം പോണം. മനസ്സിലേക്ക് എന്തോ ഒരു കരട് വീണതുപോലെ തോന്നുന്നുണ്ടായിരുന്നു. എന്തൊക്കെയോ ചോദിക്കാൻ ഓർമ്മകൾ മാടി വിളിച്ചെങ്കിലും മനഃപൂർവ്വം ചിന്തകൾ മാറ്റിക്കൊണ്ടിരുന്നു. ദിവസങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ഇതിനിടയിൽ റഹീമിൻ്റെ വീട്ടിൽ പോയി അവൻ്റെ ഉമ്മയോടൊപ്പം ഒരുപാട് നേരം സംസാരിച്ചിരിക്കും. അവർക്ക് വലിയ സന്തോഷമാണ് ഷാഫിയെ കാണുമ്പോൾ. മകൻ പോയ വിടവ് നികത്താൻ തനിക്ക് കഴിയുമെങ്കിൽ അത് ചെയ്യുക തന്നെ വേണം. ആ മാതാവിൻ്റെ പ്രാർത്ഥന പടച്ചോന് തട്ടിക്കളയില്ല, ഉറപ്പാണ്. ഒരു ദിവസം അവൻ്റെ ഉമ്മ ഷാഫിയോട് ചോദിച്ചു, അല്ല ഷാഫി, ഈയെന്താ ഇനി കല്യാണം കഴിക്കുന്നത്? അറിയില്ലുമ്മ, മനസ്സ് എപ്പോഴും റെഡിയായിട്ടില്ല ഇനിയൊരു കല്യാണം കഴിക്കാനൊന്നും. അതൊക്കെ റെഡിയാവും ഷാഫി, പെട്ടെന്ന് നോക്കിക്കൊണ്ടിട്ടോ, കൂടുതലൊന്നും വൈകിപ്പിക്കണ്ട. ആ ഇൻഷാ അല്ലാ ഉമ്മ, നിൻ്റെ കല്യാണം കഴിഞ്ഞ് നിങ്ങൾ രണ്ടാളും എൻ്റെ അടുത്തേക്കൊക്കെ എപ്പോഴും വരണം കേട്ടോ. എനിക്ക് പെൺകുട്ടികളില്ലാത്തതുകൊണ്ട് റഹീം കിട്ടുന്ന കുട്ടിയെ സ്വന്തം മോളായി സ്നേഹിക്കണം എന്നൊക്കെ ഞാൻ കരുതി അവൻ്റെ കല്യാണം നോക്കിയത്. ഞാൻ ഒരുപാട് കിനാവ് കണ്ടിട്ടുണ്ട്, പക്ഷേ എനിക്കതിന് ഒന്നും ഭാഗ്യമില്ലെന്ന് പിന്നീടാണ് ഞാൻ അറിഞ്ഞത്. ആ ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. ഇത് കേട്ട് ഷാഫി പറഞ്ഞു, ഉമ്മ നിങ്ങളെ ഒന്നും ഓർക്കണ്ട, ഞാനും റഹീമും ഒക്കെ ഒരുപാട് സ്വപ്നം കണ്ടല്ലേ കിട്ടിയത്. എന്നിട്ടിപ്പോൾ ഒന്നും നടന്നില്ല. നമുക്ക് ചിലപ്പോൾ ഇതൊക്കെ അനുഭവിക്കായിരിക്കും ഈ ജീവിതം തന്നിരിക്കുന്നത്. എല്ലാം അള്ളാഹിൻ്റെ പരീക്ഷണമല്ലേ ഉമ്മ, ഒന്നും തട്ടിക്കളയാൻ നമുക്ക് പറ്റൂലല്ലോ. ഈ ദുർബലരായ മനുഷ്യർക്ക് ഒന്നും തട്ടിക്കളയാൻ പറ്റൂല.
ആ അതന്നെ മോനെ, നിനക്ക് നീ ആഗ്രഹിച്ച പോലെയുള്ളൊരു കുട്ടീനെ തന്നെ കിട്ടും. ഞാൻ ദുആ ചെയ്യുന്നുണ്ട്. ഷാഫി അവരുടെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിച്ചു എന്നല്ലാതെ മറുപടിയൊന്നും പറഞ്ഞില്ല. ജുമൈലയുടെ കല്യാണത്തിന്റെ ദിവസം അടുത്തിരിക്കുന്നത് ഓർമ്മ വന്നതും വീട്ടിൽ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഉമ്മയോട് ഷാഫി പറഞ്ഞു, ഉമ്മ, ഞാൻ നാളെ തന്നെ നമ്മളെ ജുമിന്റെ വീട്ടിലേക്ക് പോയാലോന്ന് ആലോചിക്കായിരുന്നു. നിങ്ങളുണ്ടോ? അതെന്താ ഇപ്പോൾ പെട്ടെന്നൊരു പോകാൻ തോന്നൽ? ഒരാഴ്ച ഇനിയില്ലേ ഓളെ കല്യാണത്തിന്? ആ ഉമ്മ, ഞാൻ ഓളോട് നേരത്തെ തന്നെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ എന്നാൽ ഈ പോവുകയാണെങ്കിൽ ഞാനും വരാം. ഇവരൊക്കെ ഉപ്പയുടെ കൂടെ തലേന്ന് വന്നോളും. കുറേ ആയി അവിടെയൊക്കെ പോയി നിന്നിട്ട്. ആ അമ്മ, എന്നാൽ നമുക്ക് നാളെ പോകട്ടോ. അന്ന് രാത്രിയിൽ ഉറങ്ങാൻ ഒരുപാട് സമയമെടുത്തിരുന്നു. നീറുന്ന ജീവിത സാഹചര്യങ്ങളും പെട്ടെന്ന് മുന്നിലേക്ക് വീണു മറന്നുപോയ ഓർമ്മകളും ചേർന്ന് പ്രഹരമേൽപ്പിച്ചാണ് ആ രാത്രിയെ തീർത്തുകൊണ്ടിരിക്കുന്നത്. പിറ്റേന്ന് രാവിലെ തന്നെ നേരത്തെ പുറപ്പെടാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം നല്ല നല്ല ഓർമ്മകൾ സമ്മാനിച്ച, സ്നേഹിക്കാൻ മാത്രം അറിയുന്ന ഒരുപാട് ആളുകളെ കാണാൻ സാധിച്ച, അതെല്ലാം വേണ്ടെന്ന് വെക്കാൻ പാകത്തിൽ മനസ്സിനെ തകർത്ത് കളഞ്ഞ നിമിഷങ്ങൾ സമ്മാനിച്ച ആ നാട്ടിലേക്ക് ഇനി ഒരിക്കലും കാലുകുത്തില്ലെന്ന് ശബ്ദം തെറ്റിച്ചുകൊണ്ട് ഷാഫി ഉമ്മയോടൊപ്പം യാത്ര തിരിച്ചു. ജുമൈലയുടെ കല്യാണത്തിന് പുറപ്പെട്ട ഷാഫിയും ഉമ്മയും സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ ഉമ്മ ചോദിച്ചു, അല്ല അല്ല ഷാഫി, ഈ എന്താ പിന്നെ ഇങ്ങോട്ട് തീരെ വരാതിരിക്കാനുള്ള കാരണം? ഇന്നെങ്കിലും ഒന്ന് എനിക്ക് പറഞ്ഞൂടെ? ഷാഫി ഒന്നും മിണ്ടിയില്ല. ചെക്കന് എന്തോ ഒന്ന് പറ്റിക്കണ്, അല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാവുമോ ഒരു വരാതിരിക്കല്? നിങ്ങൾക്ക് വേറെ പറയാനൊന്നുമില്ലമ്മ, അതിങ്ങനെ പറയണേ. ആ ഓനിക്ക് ചൂട് തുടങ്ങി. ഈ വിഷയം പറഞ്ഞ അന്നും ഇന്നും ഈ അങ്ങനെ തന്നെ. ഷാഫി മിണ്ടാതെ പുറത്തേക്ക് നോക്കി വണ്ടി ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്നു. ഒരുപാട് സമയത്തെ യാത്രക്കൊടുവിൽ ജുമൈലയുടെ നാടിനോട് അടുത്തിരിക്കുന്നു. പണ്ട് ഇവിടേക്ക് വരുമ്പോൾ ബസ്സിനായിരുന്നു വന്നിരുന്നത്. വണ്ടി ഓടിക്കാനൊന്നും ഉപ്പ അയച്ചിരുന്നില്ല. ബസ്സിറങ്ങിയാലും അവരെ വീട്ടിലേക്ക് കുറേ നടക്കണം. തോടിന്റെ വക്കിലൂടെയുള്ള വഴിയിലൂടെ പാടങ്ങൾ നോക്കി നടക്കുന്നത് ഇന്നും നല്ല ഓർമ്മകളാണ്. ചിലപ്പോഴൊക്കെ ബസ്സിറങ്ങി വരുന്നത് ആരെങ്കിലും കണ്ടാൽ അങ്ങാടിയിൽ നിന്നും ബൈക്കിൽ കയറ്റി ഓളെ വീട്ടിൽ കൊണ്ടാക്കി തരും. സ്വന്തം നാട് പോലെ ഒരുപാട് പരിചയക്കാരായിരുന്നു എല്ലാവരും. ആ അങ്ങാടിയിലേക്ക് എത്തിയതും വണ്ടി സ്പീഡ് കുറച്ച് ഗ്ലാസിനുള്ളിലൂടെ എല്ലാവരെയും ഒന്ന് നോക്കി. മിക്ക ആളുകളെയും പരിചയമുണ്ട്. മുന്നോട്ട് പോകുമ്പോൾ കൂട്ടുകാരോടൊപ്പം വന്നിരിക്കുന്ന ക്ലബ്ബ് കണ്ടു. ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെങ്കിലും ഇന്നും തുറന്നിട്ടുണ്ട്. അന്ന് ഞങ്ങളുടെ ടീം കപ്പെടുക്കുമ്പോൾ എടുത്ത ഫോട്ടോകൾ അവിടെ വെച്ചിരുന്നു. അതിൽ തന്റെയും ഫോട്ടോ ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോഴും അവിടെ ഉണ്ടാവുമോ എന്തോ ആവോ. സമയം കിട്ടുകയാണെങ്കിൽ ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇറങ്ങണം. നടന്ന് പോവുകയാണെങ്കിലേ ഇവിടെ വണ്ടി നിർത്തി ആ തോട് വരമ്പിലൂടെയൊക്കെ ഒന്ന് നടന്നു പോകണം. ഇപ്പോൾ ഓരോ വീട്ടിലേക്ക് പുതിയ റോഡ് വന്നിരിക്കുന്ന കാരണം അല്പം കൂടി മുന്നോട്ട് പോയി വേണം പോകാൻ. ഉമ്മ പറഞ്ഞു തരുന്ന വഴികൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. കൂടുതൽ വൈകാതെ അവരുടെ വീട് കണ്ടതും കുറച്ച് ഇപ്പുറത്തായി വണ്ടി നിർത്തി.
ഉമ്മ മുഖത്തേക്ക് നോക്കിയപ്പോൾ ഉമ്മ നിങ്ങൾ നടക്കി, ഞാൻ ഇപ്പോൾ വരാം എന്ന് പറഞ്ഞ് ഉമ്മ വണ്ടിയിൽ നിന്നും ഇറങ്ങി ജുമൈലയുടെ വീട്ടിലേക്ക് നടന്നു. ഷാഫി ഒരുപാട് സമയം ആ ഇരുത്തങ്ങനെ ഇരുന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങി. പുറത്തേക്കിറങ്ങിയതും പാടത്തു നിന്ന് പണ്ടത്തെ ഓർമ്മകളുമായി വന്ന കാറ്റിന്റെ മണം പഴയ കാലത്തേക്ക് അവനെ കൂട്ടിക്കൊണ്ടുപോയിരുന്നു. കുറച്ചപ്പുറത്തായി കാണുന്ന ഒരു പാറയുണ്ട്. അതിന്റെ മുകളിൽ ഇരുന്നാണ് അന്ന് പാടത്തെ കളികൾ കാണാറ്. പിന്നീട് അൻസാർ കളിക്കാൻ വിളിച്ചപ്പോൾ ഗോളി നിൽക്കാനുള്ള താല്പര്യം കണ്ട് അവരെ ഗോളിയായി നിർത്തുകയും അവസാനം അവരെ ഒരു ടീമിന്റെ ഭാഗമായി മാറുകയും ചെയ്തിരുന്നു. പാറയുടെ മുകളിൽ കയറി നോക്കുമ്പോൾ അന്നത്തെ ഓർമ്മകൾ മനസ്സിലേക്ക് ഓടി വരാൻ തുടങ്ങിയിരുന്നു. വൈകുന്നേരം കളി കാണാൻ വരുമ്പോൾ ജുമൈലയായിരുന്നു എന്നും കൂടെ ഉണ്ടാവുക. അവൾ ഓരോന്നിങ്ങനെ വായ തോരാതെ പറഞ്ഞുകൊണ്ടിരിക്കും. മറുപടി കൊടുത്തില്ലെങ്കിൽ സാപ്പിക്ക എന്ന് വിളിക്കും. അപ്പോൾ വീണ്ടും മറുപടി പറയാൻ തുടങ്ങും. സമപ്രായക്കാരനായ അൻസാർ ഇക്ബാലിനെയും സജീറിനെയും കമാലിനെയും പോലെയായിരുന്നു. എന്തും പറയാം, എന്തിനും കൂടെ നിൽക്കും. പിന്നെ ജുമൈലയുടെ ഉമ്മ. അവർക്ക് സ്നേഹിക്കാൻ മാത്രമേ അറിയൂ എന്ന് തോന്നും. എത്ര പ്രാവശ്യം വന്നാലും തിരിച്ചു പോകുന്ന സമയത്ത് ഇന്ന് പോകണോ എന്ന് ചോദിച്ചു നിൽക്കുന്ന അവരെ മുഖം കാണുമ്പോൾ പോകാൻ തോന്നൂലായിരുന്നു. അങ്ങനെ ഒരുപാട് പേര്. വൈകുന്നേരം കളി തുടങ്ങുന്നതിന് മുമ്പേ എന്നെയും അൻസാറിനെയും കാത്തു നിൽക്കുന്ന ടീം സെറ്റാക്കുന്ന അബ്ബാസ്, എവിടെ പോവാനും കാറുമായി വരുന്ന സജ്ജാദ്, എപ്പോഴും കൂടെയുണ്ടാവുന്ന താജ് മുഹമ്മദ്. ഇതിൽ താജ് എന്റെ നാട്ടുകാരനല്ലായിരുന്നു. അവന്റെ ഉമ്മയുടെ വീടാണ് ഇവിടെ. ഉപ്പയുടെ വീട് കൊടകിലാണെന്ന് പറഞ്ഞ് ഓർക്കുന്നു. അവനെയാണ് അന്ന് ഈ നാട്ടിൽ നിന്നും ഞാൻ പോകുമ്പോൾ അവസാനമായി കണ്ടത്. ഓർമ്മകൾക്ക് പിന്നീട് വേദന കൂടിയതോടെ അവിടെ നിന്നും എഴുന്നേറ്റ് വണ്ടിയിലേക്ക് നടന്നു. ജുമൈലയുടെ വീട്ടിലേക്ക് വണ്ടി നിർത്തി ഇറങ്ങുമ്പോൾ അൻസാർ ഓടി വന്ന് ഡോർ തുറന്നതും പുറത്തേക്ക് ഇറങ്ങിയില്ല. അവൻ അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, എന്റെ ഷാഫിയെ, ഇനി എന്നെ ഒന്ന് നേരിട്ട് കാണാൻ ഭാഗ്യമുണ്ടാവുമെന്ന് ഞാൻ കരുതിയില്ല. അൻസാറിന്റെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞു, അല്ല, നീ ഗ്ലാമർ കൂടി വരികയാണല്ലോ അൻസാറെ, എത്ര എണ്ണം ഉണ്ട് ഇപ്പോൾ? ഷാഫിയുടെ ചോദ്യം മനസ്സിലായ അൻസാർ പറഞ്ഞു, അതൊക്കെ നിർത്തി, ഇപ്പം നേരം വേണ്ടേ ഷാഫിയെ. നീയല്ലേ കുറച്ച് ദിവസം ഞാൻ ഇവിടെയൊക്കെ ഉണ്ടാവും, പഴയ ലൈനുകളൊക്കെ എന്ത് സംഭവിച്ചെന്ന് അറിയാലോ. അൻസാർ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ആ എനിക്കെല്ലാം ഓർമ്മ ഉണ്ടല്ലേടാ. അപ്പോഴാണ് ജുമൈല അങ്ങോട്ട് വരുന്നത്. അടുത്തേക്ക് വന്ന ജുമൈല ഷാഫിയെ ആകെ എന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു, എന്താപ്പാ കോലം, ആ താടി തീരെ രസമില്ല നിങ്ങൾക്ക്. കുറേ കാലത്തിന് ശേഷം കാണുന്ന എന്നോട് എന്താണ് വിശേഷമെന്ന് ചോദിക്കാൻ ഓൾക്ക് നേരമില്ല, താടിമല ഓളെ കണ്ണ് എന്ന് പറഞ്ഞ് ഷാഫി അവളെ നോക്കി. നിങ്ങളെല്ലാ വിശേഷങ്ങളും ഞാൻ അന്ന് മുതൽ ഇന്നലെ വരെ അറിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കല്ലേ ഞങ്ങളെ പറ്റി അറിയാൻ താല്പര്യമില്ലാത്ത? അതെങ്ങനെ? ആരാണ്?
ആരപ്പ ചാരൻ? സത്യം പറഞ്ഞോ. അതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് ജുമൈല പറഞ്ഞു. എന്തായാലും നിങ്ങൾ വന്നല്ലോ, ഞാൻ ഹാപ്പിയായി. ഷാഫി അവളെ തന്നെ നോക്കുകയായിരുന്നു. അവൾ സംസാരിക്കുന്ന സമയത്തും ഷാഫിയുടെ കണ്ണുകളിലേക്ക് സൂക്ഷിച്ചു നോക്കുന്നത് അവൻ കാണുന്നുണ്ടായിരുന്നു. കിട്ടുന്ന സമയമെല്ലാം തന്നോടൊപ്പം ചിലവഴിക്കാൻ സ്കൂളിൽ നിന്നും ഓടി വരുന്നവൾ, എന്റെ കൂടെ ഭക്ഷണം കഴിക്കുന്നവൾ, എനിക്ക് ഭക്ഷണം വിളമ്പി തന്നിരുന്നവൾ, ഒരുപാട് കഥ പറയിപ്പിക്കുന്നവൾ, എന്റെ കൂടപ്പിറപ്പ്. കേടുപറ്റിയ തന്റെ മനസ്സ് വായിച്ചു നോക്കിയാവും, അതാണ് ആ നോട്ടം. അൻസാർ പുറത്തുപോയി വരാമെന്നും പറഞ്ഞ് ബൈക്കെടുത്ത് പുറത്തേക്ക് പോയി. ആ സമയത്ത് ജുമൈലയുടെ ഉമ്മ അടുത്തേക്ക് വന്ന ഷാഫിയെ നോക്കി കണ്ണു നിറച്ചത് അവരുടെ സ്നേഹം കൊണ്ടാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നു. തന്റെ അവസ്ഥകളുടെ കിതാബുകളൊക്കെ ഉമ്മ മറിച്ചു കൊടുത്തു കാണും. കയ്യിലുള്ള ജ്യൂസ് നീട്ടി ജുമൈലയുടെ ഉമ്മ അവന്റെ തല തടവിക്കൊണ്ട് പറഞ്ഞു. ഇയ്യേ, അന്ന് പോയത് മുതൽ ഞാൻ എല്ലാ വെള്ളിയാഴ്ചയും ഈ വരുന്നുണ്ടോ നോക്കും. മഗ്‌രിബ് ആയാൽ പിന്നെ സങ്കടമാണ് ഈ വരൂലെന്ന് മനസ്സിലായാൽ. ഉമ്മ ഇവിടേക്ക് വരുമ്പോൾ നിന്റെ വിശേഷമൊക്കെ പറയും. എന്തിനാ ഷാഫി നീ ഞങ്ങളൊക്കെ ഇട്ടേച്ച് പോയത്? ഈ എന്താ വരാത്തേ? ഇനി പോവരുത് കേട്ടോ, എപ്പോഴും ഇങ്ങോട്ട് വരണം. എന്താ എനിക്ക് പറ്റിയത്? നീറുന്ന മനസ്സിലേക്ക് ചുറ്റും നിന്ന് സ്നേഹത്തിന്റെ വിശറി കൊണ്ട് വീശി നിൽക്കുന്ന പ്രിയപ്പെട്ടവർ. ഇല്ലെന്നേ, ഇനി ഞാൻ പോവൂല. പോയാലും ഞാൻ വരും. അന്നെനിക്ക് അങ്ങനെ പോകേണ്ടി വന്നു. അവൻ അകത്തേക്ക് പോയതും ദീർഘനിശ്വാസമിട്ട് മുറ്റത്തേക്ക് നോക്കി അങ്ങനെ ഇരുന്നു. ആ ഇരുത്തം പോലും ഓർമ്മകളുമായി വന്നത്. അന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച ശേഷം ഇതുപോലെ ഒരു ഇരുത്തമാണ്. പാടത്തു നിന്നും വീശുന്ന കാറ്റ് കൊണ്ടുള്ള ആ ഇരുത്തം എന്തൊരു സുഖമായിരുന്നു. ജുമൈല അടുത്തേക്ക് വന്ന് കയ്യിലുള്ള കേക്ക് കൊടുക്കാൻ പറഞ്ഞ് അടുത്തിരുന്നു. അവളോട് ചോദിച്ചു. എന്താണ് കല്യാണമൊക്കെ ആയിട്ടും എനിക്കൊരു സന്തോഷമില്ലല്ലോ? ചെക്കനെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ലേ? കല്യാണം ഞാൻ മുടക്കി തരണോ? ഏയ് അങ്ങനെയൊന്നുമില്ല കേട്ടോ, നല്ല ആളാണ്. ഇവിടെ കുറച്ച് അപ്പുറത്ത് തന്നെയാണ് വീട്. ആ ആ അപ്പോൾ അത് ശരി, അപ്പോൾ നിങ്ങൾ പ്രേമായിരുന്നില്ലേ? അങ്ങനെ ചോദിച്ചാൽ എനിക്ക് അയാളെ പരിചയമൊന്നുമില്ല, പക്ഷേ അയാൾക്ക് എന്നെ അറിയായിരുന്നല്ലോ. ഒരു ദിവസം വീട്ടിൽ വന്ന് അവരെ കുടുംബക്കാരാലോചിച്ചു. ഇവരെയൊക്കെ അന്വേഷണം നടത്തിയപ്പോൾ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഞാനും കണ്ടു, എനിക്കിഷ്ടപ്പെട്ടു. ആ എന്നാ മതി, നിന്നെ സ്നേഹിക്കുന്ന ആളല്ലേ, അതുകൊണ്ട് ഈ പേടിക്കണ്ട. ഇനിയിപ്പോൾ എന്തെങ്കിലും ഉപദേശം വേണമെങ്കിലേ ഞാൻ തരാം, എന്നെ വിളിച്ചാൽ മതി കേട്ടോ. ജുമൈല പുഞ്ചിരിച്ചു എന്നല്ലാതെ മറുപടി പറഞ്ഞില്ല. നീ എന്താ എന്റെ കല്യാണത്തിന് വന്നിട്ട് എന്നെ കാണാൻ നിൽക്കാതെ പോയത്? അതേ, ഞങ്ങൾ വരാൻ കുറച്ച് വൈകി. അവിടേക്ക് എത്തിയ സമയത്തായിരുന്നു നിങ്ങൾ പോകാനായി ഇറങ്ങിയത്. പിന്നെ ഞാൻ വന്ന് നോക്കിയപ്പോൾ പന്തലിൽ ഒടുക്കത്തെ തിരക്ക്. കാണാൻ ഞാൻ കുറേ നോക്കി. എന്റെ ഗിഫ്റ്റൊക്കെ കിട്ടിയില്ലേ? ഗിഫ്റ്റോ? ആഹാ, ഞാൻ ഗിഫ്റ്റ് തന്നിന്നല്ലോ. അതോ? ആ, അതൊന്നും നോക്കിയിട്ടില്ലല്ലേ, നല്ല ആളാ. ആ പിന്നെ കല്യാണം കഴിഞ്ഞ ദിവസം തന്നെയല്ലേ പ്രശ്നങ്ങളുണ്ടായത്. ഗിഫ്റ്റൊക്കെ തുറന്ന് നോക്കാൻ പറ്റിയ മൂഡായിരിക്കും. എന്നിട്ടതൊക്കെ എവിടെ? ആ കിട്ടിയതെല്ലാം ഞാൻ റാക്കിന്റെ മുകളിലേക്ക് ഇട്ടിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അതൊന്നും തുറന്ന് നോക്കിയിട്ടില്ല. നന്നായി.
ആ രണ്ടാമത്തെ പണ്ടാരത്തിന് വേറെ അഫയർ ഉള്ളത് എന്താ അവൾ ആദ്യം പറയാഞ്ഞത്? അവൾ അവളുടെ വീട്ടിൽ പറഞ്ഞതാണ്. പക്ഷേ അവളെ വാപ്പാക്കേ അവളെ അവനെക്കൊണ്ട് കെട്ടിക്കാൻ ഇഷ്ടമല്ല. വേറെ ആരെക്കൊണ്ടെങ്കിലും കെട്ടിച്ചാൽ അവളെല്ലാം മറക്കുമെന്ന് വിചാരിച്ചു. നിങ്ങൾ ഒഴിവാക്കിയ ശേഷം ഓളെന്നിട്ട് വേറെ കെട്ടിച്ചോ? അറിയില്ല, അതൊന്നും ഞാൻ പിന്നെ അന്വേഷിച്ചിട്ടില്ല ജുമൈല. നിങ്ങളൊന്നും ആലോചിക്കണ്ട, നിങ്ങൾക്കേ നല്ലൊരു കുട്ടി ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും, അവൾ വരും. ഷാഫി അവളെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നീ ഇപ്പോൾ ഒടുക്കത്തെ മോട്ടിവേഷൻ ആണല്ലോ, എന്നെ നിന്റെ ക്ലാസ്സിൽ ചേർക്കാലോ. അതോടെ ജുമൈല പൊട്ടിച്ചിരിച്ചതും ആ ചിരി നോക്കി ഷാഫി ചോദിച്ചു, അല്ല, ആ പഴയ റൂമിൽ ആരാണിപ്പോൾ കിടക്കുന്നത്? എന്റെ ആരുമില്ല, നിങ്ങളെ സാധനങ്ങൾ പോലും അതേപോലെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതിന്റെ ഉള്ളിൽ കയറിയാൽ നിങ്ങളെ മണം എപ്പോഴും കിട്ടും. ഇടയ്ക്കൊക്കെ ഞാനൊന്ന് കയറി നോക്കാം മണം കിട്ടാൻ. അത്രയ്ക്ക് വിഷമം ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. എന്റെ ആരോ പോയതുപോലെയാണോ. ആ സാരമില്ല, നീ എന്നോട് ക്ഷമിക്ക്. ഇങ്ങനെയൊക്കെ നിങ്ങളെന്നെ ഓർക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ എന്നെ കാണാനൊക്കെ വരുമായിരുന്നു. എന്റെ റൂം എവിടെ നോക്കട്ടെ എന്ന് പറഞ്ഞ് ഷാഫി അവളോടൊപ്പം വീടിനുള്ളിലേക്ക് നടന്നു. വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയ ജുമൈല ഷാഫി അന്ന് വിരുന്നിന് വരുമ്പോൾ ഉപയോഗിച്ചിരുന്ന ഓരോന്നും കാണിക്കാൻ തുടങ്ങി. പഴയ കാലം ഇന്നലെ കഴിഞ്ഞതുപോലെ മുന്നിൽ നിൽക്കുന്നു. ജുമൈല വലിയ പെണ്ണായത് കാണുമ്പോൾ കാലങ്ങൾ ഒരുപാട് കഴിഞ്ഞിരിക്കുന്നു എന്ന ഓർമ്മ വരുന്നു. സ്വന്തം വീട് പോലെ താമസിച്ച വീട്. ജനൽ തുറന്ന് പുറത്തേക്ക് നോക്കിയപ്പോൾ ഓർമ്മകൾക്ക് തീ പിടിക്കുന്നത് കണ്ടതും വേഗം ജനലടച്ച് കുറ്റിയിട്ടു. നിങ്ങളെ കുറച്ചേരം വിശ്രമിക്ക്, ഞാൻ പോയി ഫുഡൊക്കെ ഉണ്ടാക്കട്ടെ. ചോറും കുമ്പളങ്ങക്കറിയും ബീഫ് വരട്ടിയതും തന്നെയല്ലേ എപ്പോഴും ഇഷ്ടപ്പെട്ട ഫുഡ്? ഷാഫി അതേന്ന് ചിരിച്ചുകൊണ്ട് തലയാട്ടി. അവൾ പുറത്തേക്ക് പോയതും പഴയ സാധനങ്ങളൊക്കെ അവൻ എടുത്തു നോക്കി. പന്ത് കളിക്ക് കിട്ടിയ ട്രോഫികൾ, ഉപയോഗിച്ചിരുന്ന ബൂട്ട്, ഇട്ടിരുന്ന ഡ്രസ്സുകൾ, അങ്ങനെ സകല സാധനങ്ങളും ഉണ്ട്. എല്ലാം ഓൻ ഇപ്പോഴും സൂക്ഷിച്ചു വച്ചിരിക്കുന്നു. കട്ടിലിൽ കുറച്ചു നേരമങ്ങനെ കിടന്നപ്പോൾ വീണ്ടും ജനൽ തുറന്ന് പുറത്തേക്ക് നോക്കി. നോക്കിയാൽ കാണുന്ന ദൂരത്ത് പാടവും വീട്ടിലേക്കുള്ള വഴിയും കണ്ടതും എന്തോ മനസ്സിലേക്ക് വേദനയോടെ കയറുകയായിരുന്നു. കൂടുതലങ്ങോട്ട് നോക്കി നിന്നപ്പോൾ കിതപ്പ് കൂടുകയും അറിയാതെ കണ്ണുകൾ നിറഞ്ഞതും പിന്നെ അവൻ അവിടെ നിൽക്കാതെ പുറത്തേക്ക് നടന്നു. അടുക്കള ഭാഗത്തെ ഉമ്മയും ജുമൈലയും അവളുടെ ഉമ്മയും സംസാരിക്കുന്നത് കേൾക്കാമായിരുന്നു. പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോഴാണ് അൻസാർ വരുന്നത്. അവനോടൊപ്പം കുറേ നേരം സംസാരിച്ചിരുന്നു. ദിവസങ്ങൾ പെട്ടെന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് അറിഞ്ഞതേയില്ല. പരിചയമുള്ള പലരെയും പോയി കാണുകയും സംസാരിക്കുകയും ചെയ്തു. ക്ലബിൽ പോയപ്പോൾ പണ്ടത്തെ എല്ലാം അതേപോലെ അവിടെയുണ്ട്. ഫ്രെയിം ചെയ്ത് വെച്ച താനുൾപ്പെടെ അന്നത്തെ ടീമിന്റെ ചിത്രങ്ങൾക്ക് അല്പം മങ്ങൽ ഏറ്റിട്ടുണ്ടെങ്കിലും എല്ലാവർക്കും തന്നെ നല്ല ഓർമ്മയുണ്ട്. പണ്ടത്തെ കഥകൾ പറഞ്ഞു തരുന്ന അവർക്കെല്ലാം തന്റെ വരവ് ഒരുപാട് സന്തോഷമാണ് ഉണ്ടാക്കുന്നതെന്നും കാണാമായിരുന്നു. പക്ഷേ എല്ലാവർക്കും അറിയേണ്ടത് ഒന്ന് മാത്രമായിരുന്നു. എന്താണ് ഷാഫി നീ അന്ന് ഞങ്ങളെയൊക്കെ ഇട്ട് പെട്ടെന്ന് പോയത് മിണ്ടാതെ? ഉത്തരം കൊടുക്കാൻ കഴിയാത്ത ചോദ്യം പുഞ്ചിരിയിൽ ഒതുക്കുകയല്ലാതെ എന്ത് ചെയ്യാൻ. ജുമൈലയുടെ കല്യാണത്തിന് തലേന്ന് അവൾ പറഞ്ഞു, ഷാഫിക്കാ, നിങ്ങൾക്ക് നല്ല മൈലാഞ്ചി ഇടാൻ അറിയായിരുന്നല്ലോ. നിങ്ങളെന്റെ കല്യാണത്തിന് മൈലാഞ്ചി ഇട്ട് തരുമോ?
ഞാനോ? എന്താ പെണ്ണ എനിക്ക്? ഈ വേറെ ആരെക്കൊണ്ടെങ്കിലും മൈലാഞ്ചിട്ടോ? ഞാൻ ഇടുന്നൊന്നും രസമില്ല. ഷാഫി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നിങ്ങളന്ന് അന്നൊക്കെ നിങ്ങൾ ഇട്ട് തന്നിരുന്നല്ലോ, നല്ല രസമുണ്ടായിരുന്നല്ലോ. ആ അതൊക്കെ അന്നല്ലേ പെണ്ണേ, അതുപോലെയാണോ ഇപ്പോൾ ഈ കല്യാണം കഴിക്കാൻ പോകണേ? എനിക്കിപ്പോൾ അതൊന്നും അറിയില്ല ജുമ്മി. അങ്ങനെ പറയണ്ട, നിങ്ങൾ നല്ല ഇടും. ഞാൻ നിങ്ങളോട് നേരത്തെ വരാൻ പറഞ്ഞതേ ഇതിനൊക്കെയാണ്. എനിക്ക് നിങ്ങൾ മൈലാഞ്ചി അരച്ചത് കാണുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. ഇജൊന്ന് പൊയ്ക്കാ, എനിക്കിപ്പോൾ അതൊന്നും അറിയില്ല. മറുപടി കേട്ട് ജുമൈലയുടെ മുഖം വല്ലാതെയായതും അവൾ കാര്യത്തിൽ പറഞ്ഞതാണെന്ന് മനസ്സിലാക്കിയ ഷാഫി പറഞ്ഞു. കൊളായാലും പിന്നെ എന്നെ പറയണ്ട കേട്ടോ. ആ കൊളാവൂല, ആയാലും ഞാൻ ഒന്നും പറയില്ല. അവളുടെ മുഖം തെളിഞ്ഞു. പണ്ടവൾക്ക് ഇത് തന്നെയായിരുന്നു പണി, മൈലാഞ്ചി അരച്ചു കൊണ്ടുവന്ന് എന്തെങ്കിലുമൊക്കെ തന്നെ കൊണ്ട് വരച്ചിടിപ്പിക്കുക. ഞാൻ എന്ത് വരച്ചിട്ട് കൊടുത്താലും അവൾക്ക് അന്നത് ഭയങ്കര ഇഷ്ടമായിരുന്നു. അവളതൊക്കെ ഓർത്ത് നടന്ന് സ്വന്തം വിവാഹത്തിനും വേണമെന്ന് വാശി പിടിക്കുന്നു. എൻ്റെ വേദനകൾ മായ്ക്കാൻ എന്തുമാത്രം സന്തോഷങ്ങളാണ് പടച്ചോൻ എനിക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. കല്യാണത്തിൻ്റെ തലേന്ന് ജുമൈലയുടെ നിർബന്ധത്തിന് വഴങ്ങി അവൾ പറഞ്ഞതുപോലെ മൈലാഞ്ചി ഇട്ട് കൊടുത്ത് എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചപ്പോഴാണ് അവൾ പൊട്ടിക്കരയുന്നത്. ഇൻഷാ അല്ലാ ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. എല്ലാവരും കമൻറ്റ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.